ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആനന്ദ നിലയത്തിൽ വക്കീൽ ഡോക്യുമെന്റ്സിനെ കുറിച്ച് എല്ലാവരോടും പറയുന്നു. സ്വത്തിന്റെ അമ്പത് ശതമാനം എല്ലാ മക്കൾക്കുമായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി അമ്പത് ശതമാനം ശ്യാമയുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനാണെന്ന് പറയുന്നു. കുഞ്ഞിന് പതിനെട്ട് വയസ്സാകുന്നത് വരെ സ്വത്ത് കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത് ശ്യാമയാണെന്നും പറയുന്നു. ഇത് വസുന്ധരാമ്മയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. വക്കീൽ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. ഐശ്വര്യയ്ക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. വക്കീൽ പറയുന്നുണ്ട്, ആദിത്യന്റെ മക്കൾക്കും അതുപോലെ ശ്രീകുട്ടിക്കുമാണെങ്കിൽ ഓരോരുത്തർക്കായിട്ട് അഞ്ചു കോടിയുടെ സ്വത്തും എഴുതി വെച്ചിട്ടുണ്ടെന്ന് ആണ് ചുരുക്കത്തിൽ ഡോക്യുമെന്റിൽ എഴുതിയിരിക്കുന്നതെന്ന് വക്കീൽ പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഐശ്വര്യ എതിർക്കുകയാണ്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇത് ഞാൻ അംഗീകരിക്കത്തില്ലെന്ന്. ശ്യാമയുടെ കൊച്ചിന് അമ്പത് ശതമാനം സ്വത്ത് എന്തിനു കൊടുക്കുന്നതെന്നും പറഞ്ഞ് ചോദ്യം ചെയ്യുകയാണ്. അതുമാത്രമല്ല, ശ്രീകുട്ടിക്ക് ഈ വീട്ടിൽ എന്തവകാശമാണുള്ളതെന്നും ചോദിക്കുന്നു. ഐശ്വര്യ വക്കീലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഡോക്യുമെന്റ് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ ഐശ്വര്യ എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പെട്ടെന്ന് ഐശ്വര്യയാണെങ്കിൽ വസുന്ധരാമ്മ നേരത്തെ കത്തി കൊണ്ട് കുത്താൻ ചെന്ന കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. ഐശ്വര്യ ഡോക്യുമെന്റിൽ നിന്നും കൈയെടുക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ഡോക്യുമെന്റിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഐശ്വര്യ അപ്പോൾ എനിക്ക് പ്രശ്നമുണ്ടെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഇവിടെ ആരും ഇപ്പം ഇവിടുത്തെ അംഗമായിട്ട് കണക്കാക്കിയിട്ടില്ല, നീ ഇവിടുത്തെ ആളെ അല്ലെന്നൊക്കെ പറയുന്നു. നേരത്തെ ആയിരുന്നെങ്കിൽ നിന്നെ ഞാൻ മകളായിട്ട് സ്നേഹിച്ചതാണ്, ഇനിയും അത് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഇത് ഞാനും എൻ്റെ ആനന്ദേട്ടനും എൻ്റെ അഖിലും ശ്യാമയും കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്താണ്, അതെങ്ങനെ ഭാഗം വെക്കണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി എൻ്റെ കൊച്ചുമകളാണ്, അതുകൊണ്ടാണ് അവക്ക് സ്വത്ത് കൊടുത്തത്. നീയും ഒരു കൊച്ചിനെയും കൊണ്ടുവാ, എൻ്റെ അരുണിന്റെ കൊച്ചിനെയും കൊണ്ടുവാ, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ സ്വത്ത് തരാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, നിനക്ക് ഗർഭപാത്രം പോലും ഇല്ലല്ലോ, പിന്നെ ഇനി നിനക്ക് എങ്ങനെ കുഞ്ഞു വരാനാണെന്നൊക്കെ. ആദ്യം നീ എൻ്റെ അരുണിന്റെ ഒരു കുഞ്ഞിനെയെങ്കിലും പ്രസവിച്ച് കാണിച്ച് മിടുക്കിയാണെന്ന് തെളിയിക്കെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വസുന്ധരാമ്മ വക്കീലിനോട് പറയുന്നുണ്ട്, ഡോക്യുമെന്റ് എല്ലാം ശരിയാക്കി വെക്ക്, നാളെ തന്നെ വന്ന് ഒപ്പിടാമെന്ന് പറയുന്നു. വക്കീൽ പോയതിനു ശേഷം വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഇനിയും ഒരു തീരുമാനം കൂടെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന്. വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, എൻ്റെ മകനോ എൻ്റെ കുടുംബത്തിനോ ഇനി നിന്നെ അംഗീകരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്നു. നീയും അരുണും ഒരുമിച്ച് മ്യൂച്വൽ ഡിവോഴ്സിന് അപേക്ഷിച്ചാൽ ഉറപ്പായിട്ടും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും. നിനക്കതിന് താല്പര്യമില്ലെങ്കിൽ പോലും ഞാൻ കോടതിയിൽ നിന്നും ഡിവോഴ്സ് ഉറപ്പായിട്ടും വാങ്ങിയിരിക്കുമെന്ന് പറയുന്നു. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചിട്ട് എന്നോട് പറയാനെന്നൊക്കെ ഐശ്വര്യയോട് വസുന്ധരാമ്മ പറയുന്നു. അതിനുശേഷം എല്ലാവരും അവിടെ നിന്ന് പോകുന്നു.
ഐശ്വര്യ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് പിടിച്ചു കയറിയതാണ്, എല്ലാം കയ്യിലൊതുക്കിയെന്ന് കരുതിയപ്പോഴാണ് ഇപ്പൊ നഷ്ടപ്പെടാൻ പോകുന്നത്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ കരുതുന്നു. ഐശ്വര്യ ഐശ്വര്യയുടെ മമ്മിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. ഐശ്വര്യയുടെ മമ്മി അപ്പോൾ പറയുന്നുണ്ട്, വസുന്ധരാമ്മ നാളെ ഉറപ്പായിട്ടും സൈൻ ചെയ്യാൻ വേണ്ടി പോകാൻ പാടില്ല എന്ന്. നിന്റെ വസുന്ധരാമ്മ രജിസ്റ്റർ ഓഫീസിൽ ചെല്ലാൻ പാടില്ല, അതിനു വേണ്ട കാര്യങ്ങൾ നീ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടതെന്ന് ഐശ്വര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ വസുന്ധരാമ്മ ശ്രീകുട്ടിയും കൂട്ടി കാറിൽ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നു. രണ്ടുപേരും കാറിൽ പോകുന്നത് നോക്കി ഐശ്വര്യ മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ സ്വയം പറയുന്നുണ്ട്, കാറിന്റെ ബ്രേക്ക് ഇല്ലാതാക്കിയിട്ടുണ്ട്, രണ്ടുപേരും ഇന്നത്തോടെ അവസാനിക്കുമെന്നൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് വീട്ടിലേക്ക് അഖിലും ശ്യാമയും വരുന്നുണ്ട്. ശ്യാമ നടന്നു പോകുമ്പോൾ കാലിൽ എന്തോ തട്ടുന്നുണ്ട്. ശ്യാമ അത് കയ്യിലെടുക്കുന്നുണ്ട്. അത് കാറിന്റെ ബ്രേക്ക് അഴിച്ചിട്ടതായിരുന്നു. അതെടുത്തുകൊണ്ട് ശ്യാമയും അഖിലും ആദിത്യനെയും കാണിക്കുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട്, ആരാണിപ്പോ കാറിൽ പോയതെന്ന്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട് വസുന്ധരാമ്മയാണെന്ന്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെ കാറിന്റെ ബ്രേക്ക് ആണല്ലോ അഴിച്ചിട്ടിരിക്കുന്നത്, ആരോ ചെയ്തതാണെന്നൊക്കെ പറയുന്നു. അമ്മ ഉടനെ തന്നെ ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നു. വസുന്ധരാമ്മയോട് ശ്യാമ ചോദിക്കുന്നുണ്ട്, കാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. വസുന്ധരാമ്മ ഒരു പ്രശ്നവുമില്ലെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ഡ്രൈവറിനോട് ചോദിക്കാനെന്ന് പറയുന്നു. ബ്രേക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ പറയുന്നു. വസുന്ധരാമ്മ ഡ്രൈവറിനോട് ചോദിക്കുന്നു. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട് ബ്രേക്കിന് എന്തോ പ്രശ്നമുണ്ടെന്ന്. വസുന്ധരാമ്മ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ടെൻഷൻ ആകുന്നുണ്ട്. ഐശ്വര്യ മാറി നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറയാനെന്ന്. വസുന്ധരാമ്മ ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറയുന്നു. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട് വണ്ടി നിർത്താൻ പറ്റുന്നില്ല എന്ന്. ഡ്രൈവർ പറയുന്നുണ്ട് ബ്രേക്ക് കിട്ടുന്നില്ല എന്ന്. അതൂടെ കേൾക്കുമ്പോൾ എല്ലാവർക്കും വീണ്ടും ടെൻഷൻ ആകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.